3 ദിവസം കഴിഞ്ഞുള്ള വിവാഹ നിശ്ചയത്തിന്റെ സന്തോഷത്തിലായിരുന്നു യദുവും അർഷദിയും. അത്രമേൽ കൊതിച്ച ഒരു ദിവസത്തിന് വേണ്ടിയുള്ള ഇരുവരുടെയും കാത്തിരിപ്പ്. എന്നാൽ ഇരുവരുടെയും സന്തോഷവും ഒന്നിച്ചുള്ള ജീവിത സ്വപ്നവും തകർത്തത് വാഹനാപകടം. യദുവിനെ ആശുപത്രി കിടക്കയിലാക്കി. മരണത്തിന്റെ വക്കോളം യദു എത്തി. എന്നാൽ പ്രാർത്ഥനയും നേർച്ചകളുമായി അർഷദി യദുവിനായി കാത്തിരുന്നു. ഒടുവിൽ വിവാഹ നിശ്ചയത്തിന് 3 ദിവസം മുമ്പുണ്ടായ അപകടം താളം തെറ്റിച്ച ജീവിതം 3 വർഷത്തിന് ശേഷം തിരികെ പിടിച്ചിരിക്കുകയാണ് ഇരുവരും. യദു മരണക്കിടക്കയിൽ കിടന്നിട്ടും പ്രതീക്ഷയോടെയുള്ള അർഷദിയുടെ കാത്തിരിപ്പാണ് യദുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റിയത്. ഇരുവരുടെയും പരസ്പരമുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും അതിജീവനമാണ് നാളെ വിവാഹ പന്തലിലേക്ക് എത്തുന്നത്. 2022 ഓഗസ്റ്റ് 14-നാണ് യദുവിനെ ആശുപത്രി കിടക്കയിലാക്കിയ ആ അപകടം. ബൈക്ക് തെന്നി റോഡരികിലെ മൂടിയില്ലാത്ത ഓടയിലേക്ക് വീണ വള്ളിക്കോട് പനയാങ്കുന്ന് മുരുപ്പിൽ യദുകൃഷ്ണന്റെ തലയിലൂടെ ഇരുമ്പ് കമ്പി കയറിയിറങ്ങി. യദുവിനൊപ്പം യാത്ര ചെയ്ത ബന്ധുവായ 2.5 വയസ്സുകാരൻ കാശിനാഥ് നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. തലയോട്ടി തുറന്നുള്ള ശസ്ത്രക്രിയ, മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങൾ, മാസങ്ങൾ നീണ്ട വെന്റിലേറ്റർ വാസം. വിവാഹ നിശ്ചയത്തിന്റെ പിറ്റേന്ന് വിദേശത്തേക്ക് ജോലിക്കായി മടങ്ങാനിരിക്കെയാണ് റോഡ് നിർമ്മാണത്തിലെ അപകടക്കെണി വില്ലനായത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയ ശേഷം ഒരു വർഷത്തോളം ഒരേ കിടപ്പിലായിരുന്നു യദു. കുടുംബ ചികിത്സ തുടർന്നു. ശരീരം മുഴുവനും തളർന്ന് യദു കിടപ്പിലായിട്ടും അർഷദി ആ വിവാഹത്തിൽ നിന്ന് പിന്മാറിയില്ല. സ്നേഹവും കരുതലുമായി അർഷദി യദുവിനൊപ്പം നിന്നു. അപകടം ഉണ്ടായി ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ വൈകാതെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ ഫലം കണ്ടു. കാലുകളുടെ ചലനശേഷി തിരികെ കിട്ടി. യദു കൈ പിടിച്ചു നടന്നു. പതിയെ സംസാരിച്ചു. ഒന്നര വർഷം മുമ്പ് വീട്ടിലെത്തിയ ശേഷവും ഫിസിയോതെറാപ്പി സെഷനുകൾ തുടർന്നു. 70 ലക്ഷത്തോളം രൂപയാണ് ചികിത്സക്കായി മാത്രം ചെലവായത്. ദുരിതങ്ങൾ എല്ലാം ഒഴിഞ്ഞ് 3 വർഷത്തിനു ശേഷം എഴുന്നേറ്റ് നടന്ന യദു നാളെ വിവാഹപ്പന്തലിൽ അർഷദിയെ താലി ചാർത്തും.